ബി ജെ പിയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുക ആ പാർട്ടിയുടെ കേന്ദ്രീകൃത സംവിധാനമാണ്. ആ കീഴ്വഴക്കം മറികടന്ന് നേമത്ത് താൻ മത്സരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ സ്വയം പ്രഖ്യാപിച്ചതാണ് ഇന്നലെ ഉണ്ടായ ഒരു രാഷ്ട്രീയ സംഭവ വികാസം. അതേ കാര്യം ഇന്നും അദ്ദേഹം ആവർത്തിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം കത്തിക്കാളുന്നതിനിടെ നേമം മണ്ഡലം നേരത്തെ തന്നെ വാർത്താ കേന്ദ്രമാവുകയാണ്. നേമത്ത് മത്സരിക്കും എന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രഖ്യാപനം പാർട്ടിയിലെ എതിരാളികൾക്കുള്ള മുന്നറിയിപ്പാണോ? സ്ഥാനാർത്ഥി ചർച്ചകൾ പോലും ആരംഭിക്കും മുന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിച്ചത്. തലസ്ഥാനത്തെ പ്രാദേശിക നേതാക്കൾ മുതൽ മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ വരെ കണ്ണുവെച്ച സീറ്റാണ് നേമം. രാജീവ് ചന്ദ്രശേഖരന്റെ പരാമർശം സംസ്ഥാന രാഷ്ട്രീയത്തിലും പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. എന്നാൽ മണ്ഡലത്തിൽ ഇനി ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് സി പി ഐ എം. ഏറ്റവും കരുത്തനായ അല്ലെങ്കിൽ കരുത്തയായ സ്ഥാനാർത്ഥിയെ തന്നെ കളത്തിലിറക്കാനാകും യു ഡി എഫും ശ്രമിക്കുക. എന്ത് ഗെയിമാണ് നേമത്ത് ബി ജെ പി പ്ലാൻ ചെയ്യുന്നത്? ആദ്യം ആർ ഡി എക്സ് റാപ്പിലേക്ക്.
മർമ്മമറിഞ്ഞാണ് നേമത്തെ കളികൾ. ആർക്കും നിലവിലൊന്നും പ്രവചിക്കാനാകാത്ത രാഷ്ട്രീയ സാഹചര്യം. തന്ത്രശാലികളായ ചൂതാട്ടക്കാരെ പോലെ മുന്നണികൾ കരുനീക്കുന്നു. ഇത്തവണയും രാഷ്ട്രീയ കേരളത്തിന്റെ കണ്ണും കാതും കാത്തിരിക്കുന്നത് നേമത്തെ പോരാട്ട ചൂടിന്റെ വിശേഷങ്ങൾക്കായിരിക്കും. അഞ്ചു വർഷം മുൻപ് കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള കഠിന യത്നത്തിലാണ് ബി ജെ പി. തങ്ങളുടെ എ ക്ലാസ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴേ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ അത്ര എളുപ്പമല്ല ബി ജെ പിക്ക് കാര്യങ്ങൾ. കോർപ്പറേഷൻ കൗൺസിലറായിരുന്ന Thirumala Anil, R S S പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി എന്നിവരുടെ ആത്മഹത്യ, പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെ അഴിമതി എന്നിവ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുകയാണ്. എന്നാൽ നിയമം നിലനിർത്താമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാകാത്തതും ശക്തമായ സംഘടനാ സംവിധാനവും സി പി ഐ എം പ്രതീക്ഷകൾക്ക് ബലമേകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പോലെ സർപ്രൈസ് സ്ഥാനാർത്ഥി ഇറക്കാനുള്ള ആലോചനയിലാണ് കോൺഗ്രസ്. നേമത്ത് വർദ്ധിത വീര്യത്തോടെ പോരാടാനാണ് മുന്നണികൾ കോപ്പുകൂട്ടുന്നത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ സെമി പോരാട്ടമായാണ് മുന്നണികൾ വിലയിരുത്തുന്നത്. R D X rap news Malayalam.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിക്കുമെന്ന് ആവർത്തിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നേമമാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
അസംബ്ലി ഇലക്ഷൻ മത്സരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ അസംബ്ലി ഇലക്ഷൻ മത്സരിക്കുമെന്ന് പറഞ്ഞു. മണ്ഡലം ഞാൻ പറഞ്ഞു, നേമം ആണ് എനിക്ക് ആഗ്രഹം, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മണ്ഡലമാണ്. എൻ്റെ തിരുവനന്തപുരം ലോക്സഭാ കൗണ്ട് ഇലക്ഷന് നേമം മണ്ഡലമാണ് ഏറ്റവും എനിക്ക് വോട്ട് തന്ന ഒരു മണ്ഡലം. അതുകൊണ്ട് നേമം മണ്ഡലമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മണ്ഡലം.
നേമത്തെ ബി ജെ പി അക്കൗണ്ട് ഒരിക്കലും തുറക്കാൻ കഴിയാത്ത വിധം പൂട്ടിയെന്ന് മന്ത്രി V SIVANKUTTY. ഇനി ആര് വിചാരിച്ചാലും അത് തുറക്കാൻ കഴിയില്ല എന്നും V SIVANKUTTY പറഞ്ഞു.
ആ നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തത് ഇനി ഒരിക്കലും തുറക്കാൻ പറ്റാത്ത രൂപത്തിൽ പൂട്ടിയേക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് തുറക്കാൻ പ്രയാസമായിരിക്കും.
മറ്റു വിവരങ്ങൾ നമുക്ക് നേമം സംബന്ധിച്ച് നോക്കാം. മുംബൈ എറിയുകയാണ് B J P. Nemom പിടി ബി ജെ പി അല്ല, രാജീവ് ചന്ദ്രശേഖർ. നേമം പിടിക്കാൻ നേരത്തെ ബി ജെ പിയുടെ പടയൊരുക്കം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡ്രസ് റിഹേഴ്സലാണ് എന്നാണ് കാണേണ്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേമത്ത് നിന്ന് ലഭിച്ചത് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടിൻ്റെ ലീഡാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. രാജീവ് ചന്ദ്രശേഖർ അറുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, ശശി തരൂർ മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഒന്ന്, പന്ന്യൻ രവീന്ദ്രൻ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് എന്നിങ്ങനെയാണ് വോട്ട് നില അവിടെ ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം നഗരസഭയുടെ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയൊൻപത് വരെയും നാൽപ്പത്തിയെട്ട് മുതൽ അൻപത്തിയെട്ട് വരെയും വാർഡുകളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളുന്നത്. അറുപത്തിയൊന്ന് മുതൽ അറുപത്തിയെട്ട് വരെയുമുള്ള വാർഡുകൾ ചേർന്നതാണ് ഈ നിയമസഭാ മണ്ഡലം, നേമം നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നിൽ പതിനാല് ഡിവിഷനുകളിൽ ജയിച്ചത് ബി ജെ പി ആയിരുന്നു. സി പി ഐ എം ഏഴിടത്ത് ജയിച്ചു, ഒരിടത്ത് പോലും കോൺഗ്രസിന് ജയിക്കാനായില്ല എന്നതാണ് സാഹചര്യം. കേരളപ്പിറവിക്ക് ശേഷം നടന്ന പതിനേഴ് തെരഞ്ഞെടുപ്പുകളിൽ ഒൻപത് തവണ ജയിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് നേമത്ത്. തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ മാളയ്ക്കൊപ്പം നേമത്ത് മത്സരിച്ച് കെ കരുണാകരൻ അവിടെ കോൺഗ്രസ് നേതാവ് വിജയിച്ചു, യു ഡി എഫ് വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേമത്ത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടർമാരാണ് ആകെ. ഇത്തവണ വോട്ടർമാരുടെ എണ്ണം രണ്ട് ലക്ഷം കടക്കുമെന്നാണ് സൂചന. വോട്ടർമാരിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം സവർണ വിഭാഗത്തിലുള്ളവരാണ്. നായർ വോട്ട് അവിടെ നിർണായകമാണ് താനും. മുപ്പതിനായിരം വരെ മുസ്ലിം വോട്ടുകളും അത്രത്തോളം തന്നെ നാടാർ വോട്ടുകളും മണ്ഡലത്തിലുണ്ട് എന്നത് അറിയണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മൂന്ന് മുന്നണികളും കളത്തിലിറക്കിയത് നായർ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെയാണ് എന്നത് ശ്രദ്ധിക്കണം. മണ്ഡലം അഴിച്ചു പണിത ശേഷം നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും നടന്നത് അത്യുഗ്രമായ പോരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ V Sivankutty അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ട് നേടി. കുമ്മനം രാജശേഖരൻ അൻപത്തി ഓരായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്, കെ മുരളീധരൻ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ശിവൻകുട്ടിയുടെ ഭൂരിപക്ഷം മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് എന്നതാണ് അറിയേണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാൽ അറുപത്തിയേഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന്, V Sivankutty അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, വി സുരേന്ദ്രൻ പിള്ള പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത്. ഭൂരിപക്ഷം രാജഗോപാലിന് എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന്. രണ്ടായിരത്തി പതിനൊന്നിൽ V Sivankutty അൻപതിനായിരത്തി എഴുപത്തി ആറ്, ഒ രാജഗോപാൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന്, ചാരുപാറ രവി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, ഭൂരിപക്ഷം ആറായിരത്തി നാനൂറ്റി പതിനഞ്ച്. ഒടുവിൽ നടന്ന മൂന്നിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അവിടെ ജയിച്ചത് എൽ ഡി എഫ് ആണ്. ശക്തമായ സംഘടനാ സംവിധാനം, ശിവൻകുട്ടിയുടെ വ്യക്തിബന്ധങ്ങൾ എന്നിവയാണ് എൽ ഡി എഫിന് പോസിറ്റീവായിട്ട് അവിടെയുള്ളത്. ഇരുപത്തിയൊന്ന് കോർപ്പറേഷൻ വാർഡുകളിലും കഴിഞ്ഞ തവണ അരങ്ങൊരുക്കിയത് C P I M B J P പോരായിരുന്നു. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടിയാൽ എൽ ഡി എഫിന് അത് ആത്മവിശ്വാസമാകും എന്നതാണ് നിയമസഭയിലേക്ക്. യു ഡി എഫ് എൺപത്തി മൂന്ന് മുതൽ എൽ ഡി എഫ് കുത്തകയായിരുന്ന മണ്ഡലം രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് ഒന്ന് പിടിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി ആറിൽ എൻ ശക്തൻ മണ്ഡലം നിലനിർത്തിയെങ്കിലും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സ്ഥിതി വീണ്ടും മാറി. മണ്ഡല പുനർനിർണയവും എൻ ശക്തൻ കാട്ടാക്കടയിലേക്ക് മാറിയതും യു ഡി എഫിനെ അവിടെ ദുർബലമാക്കുകയായിരുന്നു. രണ്ടായിരത്തി ആറിൽ അൻപത് പോയിന്റ് ഏഴ് ശതമാനം വോട്ട് കരസ്ഥമാക്കിയ യു ഡി എഫിന് രണ്ടായിരത്തി പതിനൊന്നിൽ ലഭിച്ചത് പതിനേഴ് പോയിന്റ് നാല് ശതമാനം വോട്ട് മാത്രമേ ഉണ്ടായുള്ളൂ. അത്രമാത്രം പോയി. ബി ജെ പി ജയിച്ച രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് വോട്ട് വിഹിതം ഒൻപത് പോയിന്റ് എട്ട് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. യു ഡി എഫിൻ്റേത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ശക്തമായ ത്രികോണ മത്സരത്തിൽ കെ മുരളീധരന് ഇരുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം വോട്ട് നേടാനായി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കോർപ്പറേഷൻ വാർഡുകൾ മാത്രമുള്ള മണ്ഡലമായതോടെ ബി ജെ പിയുടെ ശക്തി കൂടി വന്നു. മധ്യവർഗ കുടുംബങ്ങൾ യു ഡി എഫിനെ കൈവിട്ട് ബി ജെ പി അനുകൂല നിലപാട് എടുത്തതാണ് പ്രധാനപ്പെട്ട കാരണമായത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് താമസമാക്കിയവരിലും ബി ജെ പി അനുകൂല മനോഭാവമാണെന്ന് പാർട്ടികൾ കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ യു ഡി എഫ് സീറ്റ് നൽകിയത് ഘടകകക്ഷികൾക്കാണ്. കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറുകയാണ്. ശക്തമായ സംഘടനാ സംവിധാനം, പ്രചാരണത്തിലെ ആർ എസ് എസ് ഇടപെടൽ എന്നിവ ഗുണം ചെയ്തു എന്നവർ കണക്കു മനസ്സിലാക്കിയിട്ടുണ്ട്. തീരദേശത്ത് മാത്രമാണ് ബി ജെ പിക്ക് വളരാൻ കഴിയാഞ്ഞത്. തീരദേശത്ത് എൽ ഡി എഫിന് സ്വാധീനമുണ്ട് എന്നതാണ് നില. ഇതാണ് ഇതിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഞാൻ തന്നെ മത്സരിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇഷ്ടപ്പെട്ടു എടുക്കുന്നു എന്നൊരു ട്രോളുണ്ട് Facebookൽ. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാനവിടെ മത്സരിക്കുന്നു എന്ന് ഞാൻ ആ നാട്ടുകാരോട് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. എന്താ തോന്നുന്നത് ഹർഷൻ?
അല്ല, ഇപ്പം രാജീവ് ചന്ദ്രശേഖറിന് തൽക്കാലം ആ നിലയ്ക്ക് തന്നെ കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകാവുന്ന ഒരു സാഹചര്യം പാർട്ടിക്കുള്ളിലുള്ളതുകൊണ്ട് അങ്ങനെ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നു. നേരത്തെ കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിലും ഈ നിലയ്ക്കൊക്കെ തന്നെയായിരുന്നു പ്ലാൻ. അതായത് ഇങ്ങനെ മത്സരിക്കുന്നു എന്നുള്ളത് നേരത്തെ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതല്ല, നേമം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു മണ്ഡലമായി അവർ കണക്കാക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് മറ്റ് മണ്ഡലങ്ങളും ഏതാണ്ട് പത്തിരുപത് മണ്ഡലങ്ങൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളായി മത്സരം കാഴ്ചവെക്കാൻ തക്കവണ്ണമുള്ള, അവിടെ ജയിക്കുമെന്നല്ല കേട്ടോ, മത്സരം കാഴ്ചവെക്കാൻ തക്ക മണ്ഡലങ്ങളായി അവർ കണക്ക് കൂട്ടുന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറേ മണ്ഡലങ്ങളിൽ അവർ ഒന്നാമതും രണ്ടാമതും ഒക്കെ എത്തുന്ന സാഹചര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിർത്തിക്കുള്ളിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിൻ്റെ ശതമാന കണക്ക് നോക്കുമ്പോൾ കുറേ മണ്ഡലങ്ങളിൽ അവർ ഒന്നാമതും രണ്ടാമതും ഒക്കെ വരുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് അവർക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഒരിക്കലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലമാവില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമാവില്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ മാറിയും മറിഞ്ഞും നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ പൊതുവേ ഉള്ളത്. ഈ മണ്ഡലത്തിലെ കാര്യം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സനീഷ് നോക്കുക, അതായത് ആ മാറ്റം എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് മുപ്പത്തിയെട്ട് ശതമാനത്തിന് മേൽ വോട്ട് സമാഹരിക്കാൻ അവിടെ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. നേമത്ത് വി ശിവൻകുട്ടിക്ക് അവിടെ അദ്ദേഹം മൂവായിരത്തിന് മേൽ വോട്ടുകൾക്ക് വിജയിക്കുക ചെയ്യുന്നത്. എന്നാൽ അതിനുശേഷം മൂന്ന് വർഷത്തിനിപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഏതാണ്ട് ഇരുപതിനായിരത്തിന് മേൽ വോട്ടുകളുടെ ലീഡ് ബി ജെ പിക്ക് നേടാൻ ഈ നേമം മണ്ഡലത്തിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ട്. അത് കേവലം അത് ഈ ഈ ഈ സമവാക്യങ്ങൾ, സാമുദായിക സമവാക്യങ്ങൾക്ക് അപ്പുറത്ത് ചില ഘടകങ്ങൾ കൂടി അവിടെ പ്രവർത്തിക്കും. കാരണം ചില ആളുകൾക്ക് ചില പ്രചാരണ രീതിക്ക് ഒക്കെ അവിടെ കുറെ കൂടി കുറേ സ്വാധീനം ചെലുത്താൻ കഴിയും. പിന്നെ ഈ സാമുദായിക വോട്ടുകളിൽ ഒരു ഘടകമുണ്ട്. കാരണം ഇപ്പോൾ എൻ ശക്തൻ മത്സരിച്ചു കൊണ്ടിരുന്ന കാലത്ത് അത് മണ്ഡല പുനഃക്രമീകരണം ഉണ്ടായിട്ടില്ല, അതിന് മുമ്പാണ്. ആ സമയത്ത് കൂടുതലും എന്താണ് നാടാർ വോട്ടുകൾ കേന്ദ്രീകരിച്ച് എൻ ശക്തൻ അനുകൂലമായി പോകുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായിരുന്നു. ഇതൊരു വസ്തുതയാണ്. ഇപ്പുറത്ത് ഈ ഈ പുതിയ സാഹചര്യത്തിൽ വരുമ്പോൾ അവിടെ വലിയ സവർണ വോട്ടുകൾക്ക് വലിയ സ്വാധീനമുണ്ട്. സവർണ വോട്ടുകൾ കേന്ദ്രീകരിച്ച് വരുന്ന ഒരു സാഹചര്യം, അതായത് ചിതറാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ
അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് ശതമാനം ഹിന്ദുക്കൾ, മുപ്പത്തിയഞ്ച് പോയിന്റ് ഒരു ശതമാനം നായന്മാർ.
ആ അത് അതാണ് അതാണ് അപ്പോൾ ആ ഈ സവർ അതായത് അതായത് അവർക്ക് ഏകീകരണം ഉണ്ടായാൽ ആ വോട്ടുകളിലൊരു ഏകീകരണം ഉണ്ടാവുകയും അതിൽ നാടാർ വോട്ടുകളിലും കുറേ വോട്ടുകളെ അവർക്ക് സ്വാധീനിക്കാൻ കഴിയും.
ഈഴവർ പതിനഞ്ച് ശതമാനം. അങ്ങനെയാണ് പറയുന്നത്.
അപ്പം അങ്ങനെ ഒരു ഏകീകരണം ഉണ്ടാകുന്നു. കഴിഞ്ഞ തവണ തീരദേശ മേഖലയിലും വലിയ പ്രചാരണം രാജീവ് ചന്ദ്രശേഖർ നടത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ആ അങ്ങനെ അതിൻ്റെയൊക്കെ ഏകീകരണം എല്ലാം ഉണ്ടായപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്രയാണ് ഈ മൂന്ന് വർഷത്തിനിപ്പുറത്ത്, അതായത് മുപ്പത്തിയെട്ട് ശതമാനത്തിന് മേൽ വോട്ട് നേടിയ എൽ ഡി എഫ് ഒറ്റയടിക്ക് ഇരുപത് ഇരുപത്തൊന്ന് ശതമാനത്തിലേക്ക് താണു. അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മൂന്നാമതായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് അവിടെ ശശി തരൂർ രണ്ടാമതെത്തി, രാജീവ് ചന്ദ്രശേഖർ ഒന്നാമത് വന്നു നേമം നിയമസഭാ മണ്ഡലത്തിൻ്റെ അതിർത്തിയിൽ. പക്ഷേ അത് പെർമനൻ്റായി ക്ലോസ് ചെയ്തതാണ് എന്ന് V SIVANKUTTY പറയുന്നത് ആത്മവിശ്വാസത്തോടെ തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോഴുള്ള V SIVANKUTTY അല്ല ഇത്. അതായത് മൂന്ന് ടൈമിൽ മത്സരിക്കാനുള്ള സാധ്യത അതല്ലെങ്കിൽ അതിനുള്ള അവകാശം പാർട്ടി കൊടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. നമ്മൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണെങ്കിൽ മൂന്ന് തവണ ഇക്കുറി മത്സരിക്കാൻ ആളുകൾക്ക് അവസരം ഉണ്ടാവും. അപ്പം മൂന്നാം തവണയും മത്സരിക്കാൻ അവസരം ഉണ്ടാകും. രണ്ട് തവണയിൽ കൂടുതൽ മത്സരിക്കരുത് എന്നുള്ളതാണല്ലോ സി പി എമ്മിൻ്റെ തീരുമാനം. അപ്പം മൂന്ന് തവണ മത്സരിക്കാവുന്ന സാഹചര്യം ഇത്തവണ സൃഷ്ടിക്കപ്പെട്ടാൽ V SIVANKUTTY തന്നെ അവിടെ മത്സരരംഗത്ത് വന്നാൽ അവിടെ കനത്ത പോരാട്ടം തന്നെ നടക്കും. കാരണം ഈ ഒറ്റയടിക്ക് ഹിന്ദു വോട്ടുകളിൽ വലിയ ഏകീകരണവും സവർണ വോട്ടുകളുടെ ഏകീകരണവും ഒന്നും ആ നിലയ്ക്ക് നടക്കില്ല. മാത്രമല്ല അവിടുത്തെ സെക്യുലർ വോട്ടുകൾ അത് വളരെ കൃത്യമായി വി ശിവൻകുട്ടിക്കൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. മാത്രമല്ല അദ്ദേഹം ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മന്ത്രിയാണ്. ഇപ്പോൾ മറ്റു വിഷയങ്ങളൊക്കെ ഈ എടുത്ത് പറയുന്നുണ്ടെങ്കിലും പി എം ശ്രീ അടക്കം നമ്മളിപ്പോൾ അടുത്ത വിഷയമായിട്ട് അത് ചർച്ചയ്ക്ക് എടുക്കാനും ഇരിക്കുന്ന വിഷയമാണ്. പക്ഷേ ആത്യന്തിക താല്പര്യം എന്ന് പറയുന്നത് എന്താണ്? സംസ്ഥാനത്തിൻ്റെ താല്പര്യമാണ്, വകുപ്പിൻ്റെ താല്പര്യമാണ്, വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്, ഇതെല്ലാമാണ് നടക്കുന്നത്. അപ്പോൾ വളരെ ഏറ്റവും പ്രോ ആക്റ്റീവായ മന്ത്രിമാരിൽ ഒരാൾ എന്നുള്ള നിലയ്ക്ക് വി ശിവൻകുട്ടിക്ക് ആ വി ശിവൻകുട്ടിയാണ് മണ്ഡലത്തിലെങ്കിൽ അദ്ദേഹത്തിന് മത്സരം കാഴ്ചവെക്കാൻ കഴിയും. പിന്നെ പ്രാദേശികമായി ആൾക്കാരെ പേര് വിളിച്ച് വിളിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്വാതന്ത്ര്യവും ആ നിലയ്ക്കുള്ള അടുപ്പവും വ്യക്തിബന്ധവും എല്ലാമുള്ള ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് വി ശിവൻകുട്ടിയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഇപ്പോൾ അവിടെ ശശി തരൂരിൻ്റെ എന്താണ് വേറൊരു ഓറയിൽ നിന്നിട്ടാണ് ശശി തരൂർ അവിടെ മത്സരരംഗത്ത് ഇറങ്ങുന്നത്. വ്യക്തിപ്രഭാവം എന്നുള്ളതാണ്. ഈ ശിവൻകുട്ടിക്ക് വ്യക്തിപ്രഭാവം എന്നാണോ ആ വാക്ക് പ്രയോഗിക്കേണ്ടത് എന്നുള്ള സംശയമുണ്ട്. കാരണം വ്യക്തിബന്ധങ്ങളാണ് വി ശിവൻകുട്ടിയുടെ ആയുധമായിട്ടുണ്ടാവുക. അതുകൊണ്ട് ആ ആ നിലയ്ക്കാണ് അവിടെ മത്സരം വരുന്നതെങ്കിൽ പിന്നെ അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതും വളരെ നിർണായകമായ കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ശക്തരായ സ്ഥാനാർത്ഥികളല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഈ കഴിഞ്ഞ രാജീവ് ശശി തരൂർ രണ്ടാം സ്ഥാനത്ത് വന്ന നേമത്ത്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്ന നേമത്ത് അവിടെ ശക്തരല്ല എങ്കിൽ, കോൺഗ്രസിന് ശക്തരായ ഒരു സ്ഥാനാർത്ഥി അല്ല മത്സരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒരു മൂന്നാം സ്ഥാനത്ത് പോകുന്നത് പോകുന്നതാണ് ചരിത്രം. അതായത് ഇദ്ദേഹം പോയതിന് ശേഷം, നമ്മുടെ എൻ ശക്തൻ പോയതിന് ശേഷം ശക്തി ക്ഷയിക്കുകയാണ് അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരു പതിനാറ് പതിനാറിലെ കാര്യം സനീഷ് പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാ പതിനാറിലെ കാര്യം, രണ്ടായിരത്തി പതിനൊന്നിലെ കാര്യം, അതായത് വ- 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 വലിയ തകർച്ചയാണ് അവിടെ ഉണ്ടായത്. പിന്നെ ഇവർക്ക് രണ്ടായിരത്തി പതിനാറിലുണ്ടായത്, രണ്ടാ യു ഡി എഫിനുണ്ടായത്.
യു ഡി എഫ്
അപ്പോൾ ഇരുപത് ശതമാനത്തിലേക്കൊക്കെ ത- ത- ഇരുപത് ശതമാനത്തിൽ താഴേലേക്ക് ആ, ത- പോ- പോകുന്ന ഒരു സ്ഥിതി അവിടെ യു ഡി എഫിനുണ്ടായി.
എട്ടിലേക്ക് താഴ്ന്നു. ഉം.
അവിടെ എന്താണ് ഒരു കാര്യം കൂടി സംഭവിക്കും സനീഷ്, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായ മത്സരത്തേക്ക് പോകുമ്പോൾ ബി ജെ പിയുടെ വിജയം തടയണം എന്നുറച്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർ ഈ രണ്ടാമ അ- അതായത് ആ മത്സരത്തിൽ ഏറ്റവും, അതായത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും നോക്കിയിട്ട് അതിൽ ആരാണ് ആ, അവിടെ വിജയസാധ്യതയുള്ള ഒരു കാൻഡിഡേറ്റ് എന്നുള്ളത് അതിൽ അവരുടെ വോട്ടുകളിൽ നിർണായകമാവും എന്നുള്ളതാണ് പ്രത്യേകത.
അതാണ് കറക്റ്റ്. ഇതിലിപ്പോഴത്തുള്ള രണ്ടായിരത്തി പതിനാറിലാണ് രാജഗോപാൽ ജയിക്കുന്നത്.
അതെ അതെ
രാജഗോപാൽ രണ്ടായിരത്തി പതിനാറ് എന്ന് വെച്ചാൽ നമുക്കറിയാം രാജ്യമെമ്പാടും ബി ജെ പിയുടെ ഒരു ഓളം വന്ന കാലമാണ്.
അതെ അതെ
പിന്നെ രാജഗോപാൽ ആയതുകൊണ്ടാണ് ജയിച്ചത്.
അതെ
രാജഗോപാൽ ഒരു വളരെ മുതിർന്ന, അക്കാലത്ത് ഉണ്ടായിരുന്ന മുതിർന്ന നേതാക്കൾ ഏറ്റവും മുതിർന്ന, വി എസ് അച്യുതാനന്ദൻ കഴിഞ്ഞാൽ പിന്നെയുള്ള മുതിർന്ന ആളായിരുന്നു ഒ രാജഗോപാൽ.
അതെ
പലതവണ തോറ്റാണ്. അപ്പോൾ അദ്ദേഹം ജയിക്കുന്നതിന് മറ്റു ചില കാരണങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ശിവൻകുട്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലല്ലേ ജയിച്ചത്.
അതെ
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജയിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇമേജ്? അദ്ദേഹം ബജറ്റ് ദിവസം, മാണി സാറിൻ്റെ ബജറ്റ് ദിവസം കസേരമ കയറി നിന്ന് നിന്ന കാലമാണ്.
അതെ
എന്നുവെച്ചാൽ ഒരു വഴക്കാളിയായിട്ടുള്ള ചെറുപ്പക്കാരൻ എന്ന ഇമേജുള്ള സമയത്താണ് മൂപ്പര് വിജയം നേടിയത്.
അതെ
ഇപ്പോൾ അദ്ദേഹത്തിന് സ്നേഹസമ്പന്നനും കാര്യക്ഷമതയുള്ളതായിട്ടുള്ള ഒരു അപ്പൂപ്പൻ എന്ന ഇമേജാണ് ഇപ്പോൾ ഉള്ളത്. ആ ഇമേജ് ഉള്ളപ്പോൾ അദ്ദേഹം ആണ് വരുന്നതെങ്കിൽ അന്നത്തേനേക്കാൾ കൂടുതൽ ശക്തനാണ് ഇപ്പോൾ ശിവൻകുട്ടി. രാജീവ് ചന്ദ്രശേഖർ ഒരുപക്ഷെ അതുകൂടെ കണ്ടിട്ടായിരിക്കും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചത്. ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഈ പറഞ്ഞ അതിൻ്റെ അകത്തൊരു അഭംഗിയുള്ളത് എന്താ വെച്ചാൽ അതൊരു എന്താണ് ഒരു കേഡർ പാർട്ടിയാണ്. കേഡർ പാർട്ടിക്കകത്ത് സംവിധാനങ്ങളെല്ലാം ചേർന്ന് തീരുമാനിച്ച് അനൗൺസ് ചെയ്യുകയാണ് സാധാരണ അതിൽ പതിവ്. അല്ലെങ്കിൽ ഇത് മറ്റാരെ കൊണ്ടെങ്കിലും പറയിപ്പിക്കണമായിരുന്നു. ഇതിപ്പം എന്താണ് ഒരു വീട്ടിലെ ഗൃഹനാഥൻ തന്നെ വന്നിട്ട് ഏറ്റവും നടുക്കണ്ട ഞാൻ എടുത്തോളാം എന്ന മട്ടിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥലം ഞാനിതാ ഇങ്ങ് എടുക്കുന്നതെന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്നത് പോലെ കുറച്ചൊരു അഭംഗിയുള്ളതായിട്ട് മാറി. ഒരുപക്ഷേ സംവിധാനങ്ങൾ മുഴുവൻ ഇപ്പം തന്നെ അവിടെ പ്രവർത്തിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ എന്നൊരു ഒരു നിർദ്ദേശം കൊടുക്കലായിരിക്കാം.
അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ചരിത്രം നോക്കിയാൽ അദ്ദേഹം ഇങ്ങനെ എടുത്താണ് ശീലം.
അടുത്താണ് ശരി.
അദ്ദേഹത്തിന് അതായത് ഏഹ്, ബ- കർണാടകത്തിൽ അദ്ദേഹം പ- രാജ്യസഭയിലേക്ക് അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അദ്ദേഹം ഈ പാർട്ടികളിലൊന്നുമില്ല, എല്ലാ പാർട്ടികളിൽ നിന്നും ഓരോ പങ്കെടുത്തിട്ടാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ആ അപ്പോൾ ഏറ്റവും നല്ല പങ്കെടുക്കുക,
അവിടെ ബി ജെ പിയും കോൺഗ്രസും എല്ലാം ഒരുമിച്ച് ഓരോ പങ്കങ്ങ് കൊടുത്തിട്ടാണ് അദ്ദേഹം ബിസിനസ്സുകാരനായ അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് വിട്ടത്.
ഏറ്റവും നല്ല സാ ഏറ്റവും നല്ല ഭാഗം നടുക്കണ്ട എടുക്കുക എന്നുള്ള അദ്ദേഹത്തിന് നേരത്തെയുള്ള ശീലമാണ്.
അതൊരു ഒരു ആ ബിസിനസ് ബുദ്ധി അദ്ദേഹത്തിൻ്റെ പ്രവർത്തിച്ചിട്ടുണ്ട് അവിടെ.
അതെ അതെ. സി പി ഐ എമ്മിന് വേണ്ടി വി ശിവൻകുട്ടി കെടുത്തിയ ബി ജെ പിക്ക് കേരളത്തിലുണ്ടായിരുന്ന നേമത്തെ ഒരേ ഒരു തരി കനൽ വീണ്ടും കത്തുമോ എന്നതാണ് ചോദ്യം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രാഷ്ട്രീയ കേരളത്തിന്റെ ചങ്കിടിപ്പേറ്റുന്ന പോരാട്ടമാണ് നേമത്തേത്. ആർക്കും അങ്ങനെ എളുപ്പത്തിൽ വഴങ്ങിക്കൊടുക്കാത്തതാണ് നേമത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും കോർപ്പറേഷനിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകളിൽ വ്യത്യസ്തമായി ചിന്തിക്കുന്ന മണ്ഡലം. സി പി ഐ എമ്മിനും ബി ജെ പിക്കും കരുത്തുള്ള സംഘടനാ സംവിധാനമുള്ള മണ്ഡലമാണ് നേമം. പതിവിനപ്പുറം സംഘടനാ പ്രശ്നങ്ങളുടെ നടുക്കയത്തിലാണ് ഇത്തവണ ബി ജെ പി. സംസ്ഥാന അധ്യക്ഷന് തദ്ദേശീയരുമായി അടുപ്പമില്ല എന്ന ആരോപണം തൊട്ട് സഹകരണ ബാങ്ക് അഴിമതി വരെ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് അവരുടെ സംഘടനാ ക്രമീകരണത്തെ തന്നെ പാടെ തള്ളി സംസ്ഥാന അധ്യക്ഷൻ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം നേമം കണ്ട് ആരും പനിക്കേണ്ട എന്ന മുന്നറിയിപ്പാണോ?
ആണെങ്കിലും അല്ലെങ്കിലും നേമം കാത്തിരിക്കുന്നത് വമ്പൻ പോരിനാണ്. നേമത്തെ എൽ ക്ലാസിക്കോയിൽ ആര് മുന്നിലെത്തും എന്നത് പ്രവചനാതീതം. സമയമുണ്ടല്ലോ, ഇനിയും സംഭവവികാസങ്ങൾ ഏറെ വരാനുണ്ടല്ലോ. കാത്തിരിക്കാം ഇടവേളയിലേക്ക്.